വടക്കഞ്ചേരിയിൽ വൈബ് 4 വെൽനെസ്സ് ക്യാമ്പയിൻ നടത്തി.
സംസ്ഥാന ആയുഷ് വകുപ്പ്, ദേശീയ ആയുഷ് മിഷൻ, ഭാരതീയ ചികിത്സാ വകുപ്പ് എന്നിവ സംയുക്തമായാണ് വെൽനസ് ക്യാമ്പയിൻ നടത്തിയത്. ക്യാമ്പ് വടക്കഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അങ്ങനെ മാറ്റി നമ്മൾ പിടിക്കുമ്പോൾ നമ്മുടെ ഈ ഭക്ഷണക്രമങ്ങളുടെ മാറ്റങ്ങളിലൂടെ നമുക്ക് അസുഖങ്ങൾ കുറയാനും മരുന്നുകൾ കഴിക്കുന്നത് ഒഴിവാക്കാനും കഴിയുന്ന ഒരു കാലഘട്ടങ്ങളിലേക്ക് നമുക്ക് പോകാൻ കഴിയും. ഇത്തരത്തിലുള്ള ഇതുപോലെയുള്ള എക്സ്പോകൾ സംഘടിപ്പിക്കുന്നതോടുകൂടി നമുക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ, നമ്മുടെ ഭക്ഷണ രീതി, നമ്മുടെ സമീപത്ത് തന്നെ നമുക്ക് എന്നും ലഭ്യമാകുന്ന ഇലക്കറികളും ഔഷധ സസ്യങ്ങളെക്കുറിച്ചും അതിന്റെ ഉപയോഗങ്ങളെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടം, അല്ലെങ്കിൽ അതിന്റെ ഒരു അറിവ് നമുക്ക് പകർന്നു നൽകുന്ന ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ച ഈ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിക്കും അതിന്റെ ഡോക്ടേഴ്സിനും ഇവിടുത്തെ സ്റ്റാഫിനും എല്ലാവർക്കും ഞാൻ ആദ്യമായി തന്നെ അഭിനന്ദനം അറിയിക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് ശശികല അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗം ഗീതു രതീഷ്, ഡോക്ടർ കെ കെ സന്തോഷ്, ഡോക്ടർ അനു രുക്മ, സേതുമാധവൻ എന്നിവർ പ്രസംഗിച്ചു. ഭക്ഷ്യമേളയും ഉണ്ടായിരുന്നു.